വേണ്ട രീതിയിൽ ഡ്രൈനേജ് സംവിധാനമില്ലാതെ പയ്യന്നൂർ പെരുമ്പയിലെ മത്സ്യ മാർക്കറ്റ് റോഡ്. മഴവെള്ളം സുഗമമായി ഒഴുകിപ്പോകാൻ ഓവുചാലുകളില്ലാത്തത് കാരണം തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് വ്യാപാരികൾ. ഇത് പയ്യന്നൂർ നഗരസഭയുടെ അധീനതയിലുള്ള പെരുമ്പ മത്സ്യമാർക്കറ്റിലേക്കുള്ള റോഡാണ്. കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച റോഡാണെങ്കിലും ഇവിടെ വേണ്ട രീതിയിൽ ഡ്രൈനേജ് സംവിധാനമില്ല എന്നത് വലിയ പോരായ്മ തന്നെയാണ്. ചില ഭാഗങ്ങളിൽ ഓവുചാൽ ഉണ്ടെങ്കിലും പലയിടത്തും സ്ലാബുകളില്ല. ചിലയിടങ്ങളിൽ സ്ലാബുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ഓവുചാലുകളാകട്ടെ മാലിന്യങ്ങളും മണ്ണും ചെളിയും നിറഞ്ഞ് മൂടിയ നിലയിലാണുള്ളത്. ഒരു മഴ പെയ്താൽ ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണ്. മഴക്കാല മുന്നൊരുക്കമെന്ന നിലയിൽ നഗരസഭയിൽ പലയിടങ്ങളിലും ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിരുന്നെങ്കിലും പെരുമ്പ മാർക്കറ്റ് പരിസരത്ത് കാലങ്ങളായി യാതൊരുവിധ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നില്ലെന്നതിന് തെളിവാണ് അടഞ്ഞുകിടക്കുന്ന ഈ ഓവുചാലുകൾ.
പയ്യന്നൂരിലെ മത്സ്യ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മുടെ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ കാർഷിക വികസന ബാങ്കിൻ്റെയും ഒക്കെ സമീപത്തുള്ള ആ റോഡിലൂടെ മുഴുവൻ മലിനജലം ഒലിച്ച് മാർക്കറ്റിനകത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണിപ്പോഴുള്ളത്. അവിടെ നിലവിൽ ഡ്രൈനേജ് കാണാനേ ഇല്ല. ഉള്ള ഡ്രൈനേജ് തന്നെ മണ്ണെടുത്ത് നീക്കാതെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അത് കാരണം ഈ മുഴുവൻ വെള്ളവും, ഈ മെയിൻ റോഡിൽ നിന്നുള്ള മുഴുവൻ വെള്ളവും ഒഴുകി പയ്യന്നൂർ മത്സ്യ മാർക്കറ്റിനകത്തേക്കാണ് പോകുന്നത്. വലിയ രോഗഭീതിയിലാണ് ആളുകൾ. അതിന് എതിരെ അടിയന്തരമായി ശ്രദ്ധ പതിപ്പിക്കുകയും അതിന് നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് അധികാരികളോട് പറയാനുള്ളത്.
ഒരിടവേളയ്ക്ക് ശേഷം കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കാനിരിക്കെ മഴവെള്ളം സുഗമമായി ഒഴുകിപ്പോകാൻ ഓവുചാലില്ലാത്തത് കാരണം തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയും വ്യാപാരികൾക്കുണ്ട്. Network news, Payyanur.